ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. ഞാൻ ഇന്ന് 1 രൂപയുടെ ഷാമ്പു വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ചധികം ടിപ്സുകളാണ് ഷെയർ ചെയ്യുന്നത്.
എനിക്കറിയുന്ന
കിച്ചണിൽ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് ഷാമ്പു എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നോർമൽ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു ബോട്ടിലോട്ട് മാറ്റി കൊടുക്കണം. ഇനി ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് കുറച്ച് നല്ല ടിപ്സുകൾ ചെയ്തെടുക്കാം. നമ്മുടെ കിച്ചണിലുള്ള മസാല പൗഡറൊക്കെ വെച്ചിട്ടുള്ള ബോട്ടിലാണ്. നമ്മൾ എത്ര ക്ലീനാക്കിയാലും പെട്ടെന്ന് തന്നെ എണ്ണമയവും പൊടിയും ഒക്കെ വന്ന് വൃത്തികേടാവും. നമുക്ക് കുപ്പിയിലുള്ള മസാല പൗഡറുകളൊന്നും ഒഴിവാക്കാതെ തന്നെ സിമ്പിളായിട്ട് ക്ലീനാക്കിയെടുക്കാൻ സാധിക്കൂട്ടോ. ഈ കുപ്പികളുടെയൊക്കെ അടപ്പ് നല്ലതുപോലെ ടൈറ്റാക്കി എടുക്കണം. എന്നിട്ടൊരു കോട്ടൺ തുണിയെടുത്ത് റെഡിയാക്കി വെച്ച സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഓരോ ബോട്ടിലും ഒന്ന് തുടച്ചെടുക്കാം. ബോട്ടിലിൻ്റെ പുറം ഭാഗം നല്ലതുപോലെ ക്ലീനായി കിട്ടും. നല്ല ക്ലീനായിട്ടിരിക്കാൻ ആഴ്ചയിലൊരിക്കൽ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. കുക്കിംഗ് കഴിഞ്ഞ് വൃത്തികേടായ ഗ്യാസ് സ്റ്റൗ എത്ര അഴുക്ക് പറ്റിയാലും സിമ്പിളായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഷാമ്പുവിൻ്റെ സൊല്യൂഷൻ വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. സ്റ്റൗവിൻ്റെ മുകളിലോട്ട് കുറച്ചാക്കി കൊടുത്ത് ബാക്കിയുള്ളത് ഇതുപോലെ കോട്ടൺ തുണിയിലേക്ക് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഈ രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. എല്ലാ അഴുക്കും നല്ലതുപോലെ ക്ലീനായി കിട്ടും. നെക്സ്റ്റ് ക്ലീൻ ചെയ്തെടുക്കുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവും. നമ്മൾ വാങ്ങുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. കുറച്ച് ദിവസം കഴിയുമ്പോൾ പൊടി പിടിച്ച് അതിൻ്റെ ഭംഗി നഷ്ടപ്പെടും. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പാടായിരിക്കും. എന്നാൽ വളരെ സിമ്പിളായിട്ട് പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതിനായി ഞാൻ കുറച്ച് വലിയ പാത്രത്തിലോട്ട് സാധാ നോർമൽ വെള്ളം എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1 രൂപയുടെ ക്ലീനിക്കിൻ്റെ
ഷാമ്പു ആണ്. ഇത് മുഴുവൻ ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി കൈ വെച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സ് ചെയ്ത പാത്രത്തിലേക്ക് ഈ ഒരു ഫ്ലവറാണ് ആദ്യം ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇത് കുത്തനെ പിടിച്ച് ഈ ഒരു വെള്ളത്തിൽ മുക്കുകയും താഴ്ത്തുകയും ചെയ്യണം. ഈ രീതിയിലാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. നമ്മൾ കൈവച്ച് ഉരക്കുകയൊന്നും ചെയ്യണ്ട, ഇതുപോലെ മുക്കിയെടുത്താൽ മതി. ഇങ്ങനെ ചെയ്താൽ തന്നെ അതിലുള്ള പൊടിയും മാറാലയും ഒക്കെ പോയി കിട്ടും. ഇപ്പോൾ അഴുക്കൊക്കെ പോയി നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നോർമൽ വെള്ളത്തിൽ ആദ്യം ചെയ്തതുപോലെ തന്നെ ഒന്ന് മുക്കിയെടുക്കാം. ഇതിൻ്റെ അടിവശത്തുള്ള തെർമോകോളിലേക്ക് വെള്ളം കയറാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇത് ഉണങ്ങാൻ വെക്കുന്ന സമയത്ത് ഒരിക്കലും നിവർത്തി വെക്കരുത്. കാരണം ഈ ചെടിയിലുള്ള വെള്ളമൊക്കെ താഴേക്ക് ഇറങ്ങും. ഈ രീതിയിൽ കമഴ്ത്തി വെച്ച് ഉണക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു സൊല്യൂഷൻ വെച്ച് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത് വാഷ് ബേസാണ്. വാഷ് ബേസിലോട്ട് നല്ല രീതിയിൽ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ടുള്ളതും എന്നാൽ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളതുമായ ടിപ്സാണ് കേട്ടോ. ഇന്നത്തെ ഷാമ്പു വെച്ചിട്ടുള്ള ടിപ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ടിപ്പുമായിട്ട് വീണ്ടും വരാം. Thanks for watching.